Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഹോസ്പിറ്റൽ വ്ളോഗൊക്കെ ആയിട്ട് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. രാവിലെ ഇതാ വിംസിലേക്ക് പോവുകയാണ് നമ്മൾ കോഴിക്കോട്. അപ്പോൾ ഇതാ ലക്കിടി എത്തിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയ. പിന്നെ നമ്മൾ ചുരമൊക്കെ ഇറങ്ങി കഴിയുമ്പോഴേക്കും ടൈം കുറേ ആവുമല്ലോ. ഞങ്ങൾക്കാണെങ്കിൽ പതിനൊന്ന് മണിക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് അവിടെ എത്തും വേണം. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ച് നമ്മൾ നേരത്തെ മേലെ തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ചുരത്തിൽ നല്ല മൂടൽമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നേരെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണിച്ച് പിന്നെ ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രഷ് ആയിട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോകുന്നത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. നമ്മളെപ്പോൾ വന്നാലും കോഴിക്കോട് വന്നാലും പോകുന്നത് ബീച്ചിലേക്കാണ് കേട്ടോ. കാരണം മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീച്ച്. അപ്പം നമ്മൾ അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. നമുക്ക് വലിയ ഇതൊന്നുമില്ല, എന്നാലും വയനാട്ടിൽ ഇല്ലാത്തതും കൊണ്ട് നമുക്ക് എപ്പോഴെങ്കിലും കാണുമ്പോൾ ഇതുണ്ടാവും. അപ്പോൾ എപ്പോൾ പോയാലും നമ്മൾ പോകും കേട്ടോ ബീച്ചിലേക്ക്. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം വെള്ളത്തിൽ ഇറങ്ങുകയൊന്നും ചെയ്തില്ല. കാരണം ഭയങ്കര മഴ ആയതുകൊണ്ടാണ് തോന്നുന്നു കടൽ ഭയങ്കര നല്ല തിരമാലയും പിന്നെ ഇങ്ങനെ ഭയങ്കര ചളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങാണ്ട് ഒരു വിധത്തിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കി നിർത്തിപ്പിച്ചു കേട്ടോ. പിന്നെ അവരിത് അവിടുന്ന് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ഞാൻ എനിക്ക് ഐസ്ക്രീം വേണ്ട, മാങ്ങ മതി പറഞ്ഞിട്ട് അവിടുത്തെ മാങ്ങ ഉപ്പിലിട്ടൊക്കെ നല്ല ടേസ്റ്റാണല്ലോ. അപ്പം ഞാൻ മാങ്ങ ഉപ്പിലിട്ടതാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഇക്കത് ഒരു സർബത്തും കൂടി വാങ്ങി കഴിച്ചു കേട്ടോ. നമ്മൾ ബീച്ചിലേക്ക് പോകുന്ന സമയം എന്ന് പറയുന്നത് കറക്റ്റ് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് കേട്ടോ. നട്ടുച്ചയാണ്. പക്ഷെ വലിയ കുഴപ്പമില്ല, മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വെയിലൊന്നും അധികം ഇല്ല കേട്ടോ. അപ്പം നമുക്ക് നിൽക്കാൻ പറ്റുന്നൊരു പാകമായിരുന്നു. അപ്പോൾ ഇക്ക ആ സർബത്തൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ അവിടെ തന്നെ അവിടത്തേക്കൊരു സ്പെഷ്യലാണല്ലോ മുട്ട, കാടമുട്ട. അപ്പോൾ ഞാൻ കാടമുട്ട കഴിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കാടമുട്ടയും പിന്നെ നമ്മളൊരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു കേട്ടോ. എന്നിട്ട് നേരെ തിരിച്ചേ. അപ്പോൾ ഇക്കാക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഇക്ക കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ തിരിച്ചു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നല്ല നാടൻ ഊണാവാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ചോറും മീൻ പൊരിച്ചതും ഒക്കെ കഴിച്ചു കേട്ടോ. നല്ല ഒരു ഫുഡ് കഴിച്ച് പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ട് ഇതാ നമ്മൾ ചുരം കയറിയിട്ടിട്ട് ഒരു ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.